എന്താണ് ഡെൻ്റൽ ഇംപ്ലാന്റ്സ്, ആർക്കൊക്കെ എപ്പോഴൊക്കെ നമുക്ക് ഇംപ്ലാന്റ്സ് ചെയ്യാനായിട്ട് സാധിക്കും, അതിൻ്റെ കോസ്റ്റ് എത്രയാണ്, അതിൻ്റെ പ്രൊസീജിയേഴ്സ് ഒക്കെ വരുന്നത് എന്തൊക്കെയാണ്, ഇതൊക്കെയാണ് ഈ വീഡിയോയിൽ ഞാൻ സംസാരിക്കാൻ പോകുന്നത്. ഡെൻ്റൽ ഇംപ്ലാന്റ്സ് എന്താണ്? നമ്മുടെ എല്ലിൻ്റെ ഉള്ളിലേക്ക് ഒരു സ്ക്രൂ പോലത്തെ ഒരു സാധനം വെക്കുകയും അത് എല്ലിലൂടെ ചേർന്ന് നന്നായി പരുവപ്പെട്ട് വന്ന് കഴിയുമ്പോൾ അതിൻ്റെ മേലെ ഒരു ക്യാപ്പ് വെക്കുന്നതുമാണ് ഇംപ്ലാന്റ്സ് എന്ന രീതി. അപ്പം നമുക്ക് പല്ല് ഇല്ലാതെ വരുന്ന അവസ്ഥകളിൽ അപ്പുറത്തും ഇപ്പുറത്തുള്ള പല്ലിൻ്റെ സഹായം എടുക്കാതെ തന്നെ നമുക്ക് പല്ല് എങ്ങനെയാണോ അവിടുന്ന് പോയത് അതുപോലെ തന്നെ തിരിച്ച് ഒരു ഇംപ്ലാന്റ് അതിലേക്ക് വെച്ച് അതിൻ്റെ മേലെ ക്യാപ്പ് വെക്കുന്ന രീതിയാണ് ഡെൻ്റൽ ഇംപ്ലാന്റ്സ്. ആർക്കൊക്കെ ഇംപ്ലാന്റ്സ് വെക്കാം? ഒരുമാതിരി എല്ലാവർക്കും തന്നെ ഇംപ്ലാന്റ്സ് വെക്കാനായിട്ട് സാധിക്കും. പക്ഷെ നമുക്ക് അതിനനുസരിച്ചുള്ള എല്ല് ആ മോണയ്ക്കകത്തുണ്ടെങ്കിലാണ് നമുക്ക് ഇംപ്ലാന്റ്സ് വെക്കാനായിട്ട് സാധിക്കുക. അപ്പോൾ പല്ല് പോയി കഴിഞ്ഞിട്ടാണെങ്കിൽ ഏകദേശം ഒരു മാസം തൊട്ട് 6 മാസം കൊണ്ട് നമ്മുടെ എല്ല് നന്നായിട്ട് ആ ഒരു ഏരിയ ഫില്ല് ചെയ്ത് മോണ ഉരുണ്ട് വരുന്ന സമയമാണ്. ആ സമയത്ത് നമുക്ക് നല്ല എല്ലിൻ്റെ ഡെൻസിറ്റി വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് അവിടെ ഒരു ഇംപ്ലാന്റ് വെച്ച് ആ പോയ പല്ല് തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കും. ഇനി നമ്മുടെ വായിൽ ഒരു പല്ല് പോലും ഇല്ലെങ്കിൽ പോലും നമുക്ക് ഫുൾ മൗത്ത് തന്നെ ഇംപ്ലാന്റ്സിന്റെ സഹായത്തോടെ നമുക്ക് റീബിൽഡ് ചെയ്ത് പഴയ പോലെ എല്ലാ പല്ലുകളും വെക്കാനായിട്ടും സാധിക്കും. അപ്പോൾ ഇംപ്ലാന്റ്സ് വെക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമാണ് നമ്മുടെ വായിൽ. അത്രയ്ക്ക് എല്ല് നമുക്കുണ്ടെങ്കിൽ നമുക്ക് ആദ്യമായിട്ട് ചെയ്യാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു എക്സ്റേ, ഒരു ഡീറ്റെയിൽഡ് എക്സ്റേ എടുത്തിട്ട് ആ ഭാഗത്തുള്ള എല്ലിൻ്റെ ഡെൻസിറ്റി അളക്കുക എന്നുള്ളതാണ്. അത്യാവശ്യം എല്ലിൻ്റെ ഡെൻസിറ്റി ഉണ്ടെങ്കിൽ നമുക്ക് നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഒരു മൈനർ സർജിക്കൽ പ്രൊസീജിയർ. അതായത് നമ്മളൊരു പല്ലെടുക്കുന്ന അത്രയും പോലും ബുദ്ധിമുട്ടില്ലാണ്ട് തന്നെ മോണയ്ക്കകത്തേക്ക് എല്ലിനകത്തേക്ക് ഈ ഇംപ്ലാന്റ്സ് ഡ്രിൽ ചെയ്ത് വെക്കാനായിട്ട് സാധിക്കും. നമ്മൾ വിചാരിക്കുന്ന പോലെ അത്രയും വലിയൊരു സർജിക്കൽ പ്രൊസീജിയർ ഒന്നും അല്ല. ഒരു ലോക്കൽ അനസ്തേഷ്യ, അതായത് നമ്മുടെ പല്ലെടുക്കുന്ന അനസ്തേഷ്യയിൽ തന്നെയാണ് നമ്മൾ ഇംപ്ലാന്റ്സും വെക്കുന്നത്. തീരെ വേദനയോ ബുദ്ധിമുട്ടുകളോ ഒന്നും അതുകൊണ്ടറിയാൻ സാധ്യതയില്ല. ഇനി ഇംപ്ലാന്റ്സ് വെച്ചതിന് ശേഷമാണെങ്കിൽ പോലും നമുക്ക് അത്യാവശ്യം റെസ്റ്റ് വേണ്ട ആവശ്യമോ അല്ലെങ്കിൽ നമ്മുടെ ജോലിനെയൊക്കെ ബാധിക്കുന്ന തരത്തിലൊന്നും ഒരു ബുദ്ധിമുട്ടുണ്ടാവുന്നതല്ല. ഒരു പല്ലെടുത്ത അത്രയും പോലും ബുദ്ധിമുട്ടുണ്ടാവാതെ തന്നെ നമുക്ക് ഇംപ്ലാന്റ്സ് വെക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഈ ഇംപ്ലാന്റ്സ് വെച്ചിട്ട് ഒരു 4 മുതൽ 6 മാസം വരെ എടുക്കും എല്ലാത്തിനു ചുറ്റും നന്നായിട്ട് ഫോം ആവാനും അപ്പം നമ്മുടെ ഇംപ്ലാന്റ്സ് അതിൽ നന്നായിട്ട് ബലത്തോടെ പിടിച്ചിരിക്കാനുമുള്ള ടൈമാണിത്. അതിനുശേഷം മാത്രമേ നമ്മൾ അതിൻ്റെ മേലേക്ക് ക്യാപ്പ് വെക്കുന്ന അല്ലെങ്കിൽ പല്ല് വെക്കുന്ന രീതിയിലേക്ക് തുടങ്ങുകയുള്ളൂ. ഇനി ചില ആൾക്കാരുടെ കേസിൽ നമ്മൾ ഈ നല്ല കട്ടിയുള്ള എല്ലുണ്ടാവുകയും അവർക്ക് ഇംപ്ലാന്റ്സ് വെക്കുന്നതിനോടൊപ്പം തന്നെ നമുക്ക് ക്യാപ്പ് വെക്കാനായിട്ടും സാധിക്കും. അത് ഓരോരുത്തരുടെയും എല്ലിന്റെ ഡെൻസിറ്റി അനുസരിച്ചായിരിക്കും ഇരിക്കുക. ഇനി നമ്മുടെ പല്ലെടുത്ത് കഴിഞ്ഞ ഉടനെ തന്നെ നമുക്ക് ഇംപ്ലാന്റ്സ് വെക്കുന്ന രീതിയും ഇപ്പോൾ അവൈലബിൾ ആണ്. അതായത് ഇമ്മീഡിയറ്റ് ഡെന്റൽ ഇംപ്ലാന്റ്സ് എന്ന് പറയും. ആ രീതി വെച്ച് നമുക്ക് നമ്മുടെ പല്ലെടുത്തതിനൊപ്പം തന്നെ ഏകദേശം കുറച്ചുകൂടി വീതി കൂടിയ ഒരു ഇംപ്ലാന്റ് മോണയ്ക്കുള്ളിലേക്ക് വെക്കുകയും അത് ഹീൽ ആവാനായിട്ട് ആ പല്ല് ഉണങ്ങുന്ന സെയിം ടൈം തന്നെ എടുക്കുകയും ചെയ്യും. ഇനി ഇംപ്ലാന്റ്സിന്റെ പാർട്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇംപ്ലാന്റിന്റെ മെയിൻ പാർട്ട് എന്ന് പറയുന്നത് ഒരു സ്ക്രൂ പോലത്തെ ഒരു ടൈറ്റാനിയം കൊണ്ടോ അല്ലെങ്കിൽ നമ്മുടെ എല്ലിനോട് യോജിക്കുന്നതായിട്ടൊരു മെറ്റീരിയൽ കൊണ്ടുള്ള സ്ക്രൂ ആണ് ഉള്ളത്. അത് എല്ലിനുള്ളിലേക്ക് വെക്കുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ മേലെ വരുന്നത് ഒരു അബട്ട്മെന്റ് എന്ന് പറഞ്ഞ് പുറത്തേക്ക് തള്ളി നിൽക്കുന്ന ഒരു ഭാഗമുണ്ട്. അത് വൺസ് നമ്മുടെ ഇംപ്ലാന്റ് ഉണങ്ങിക്കഴിഞ്ഞ് എല്ലിനോട് ചേർന്ന് ഉണങ്ങി കഴിയുമ്പോഴത്തേക്കും നമ്മൾ ആ അബട്ട്മെന്റ് ഫിക്സ് ചെയ്യുകയും അതിൻ്റെ മേലെ ക്യാപ്പ് ഇട്ട് ഒട്ടിച്ച് വെക്കുകയോ അല്ലെങ്കിൽ സ്ക്രൂ ചെയ്ത് വെക്കുകയാണ് ചെയ്യാറുള്ളത്. ഇതാണ് ഇംപ്ലാന്റ്സിന്റെ പാർട്സ്. ഇനി ഇംപ്ലാന്റ് ഫിക്സ് ചെയ്ത് ക്രൗൺ ഫിക്സ് ചെയ്ത് വെക്കാനായിട്ട് എത്ര നാളെടുക്കും, എത്ര കാലതാമസം എടുക്കും എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ എല്ലിൻ്റെ ഡെൻസിറ്റി, അതായത് എല്ലിൻ്റെ കട്ടി അനുസരിച്ചിരിക്കും നമ്മൾ ഈ ക്യാപ്പ് വെക്കുന്ന എത്ര പെട്ടെന്ന് വേണോ അത് ഡിലേ ആയിട്ട് വേണോ എന്ന് തീരുമാനിക്കാനായിട്ട്. ഏജ് അനുസരിച്ച് അത് വ്യത്യാസപ്പെടാം. അപ്പോൾ നിങ്ങൾ ഡോക്ടർ നിങ്ങൾക്ക് നിർദ്ദേശിക്കും, നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഇംപ്ലാന്റ്സിന്റെ മേലെ ക്യാപ്പ് വെക്കാൻ പറ്റുമോ അല്ലെങ്കിൽ കുറച്ച് താമസം എടുത്തിട്ട് എല്ലുകൾ ഉണങ്ങി നന്നായി ഉണങ്ങിയതിന് ശേഷം ചിലപ്പോൾ ഒരു വർഷത്തിന് ശേഷമായിരിക്കും നമുക്ക് ക്യാപ്പ് വെക്കാൻ പറ്റുക. അങ്ങനെ ഓരോരുത്തരും ഓരോ രീതിയിലായിരിക്കും ഉണ്ടാവുക. നിങ്ങളുടെ ഡെന്റിസ്റ്റ് നോക്കിയിട്ട് അത് കറക്റ്റായിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് തരും. ഇനി ഇംപ്ലാന്റ്സ് വെക്കുന്നതിന് എത്ര ചിലവ് വരുമെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഏകദേശം നമുക്ക് ഇംപ്ലാന്റിന്റെ മെറ്റീരിയൽ, നമ്മൾ ഉപയോഗിക്കുന്ന ഇംപ്ലാന്റ് ഏത് തരത്തിലുള്ള പല വിധത്തിലുള്ള മെറ്റീരിയൽ നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഏത് മെറ്റീരിയലാണോ നമ്മൾ യൂസ് ചെയ്യുന്നത് അതനുസരിച്ച് അതിന്റെ റേറ്റ് മാറും. നമ്മുടെ വായിൽ ഇപ്പോൾ നിറയെ ഇംപ്ലാന്റ്സ് വെക്കുന്നുണ്ടെങ്കിൽ എത്ര ഇംപ്ലാന്റ്സ് ആണോ വെക്കുന്നത് അതനുസരിച്ച് അതിന്റെ റേറ്റ് വ്യത്യാസപ്പെടും. അതിന്റെ റേറ്റ് വരുമ്പോൾ ഏകദേശം ഒരു 25,000 തൊട്ട് മുകളിലേക്കാണ് അതിന്റെ റേറ്റ് വരുന്നത്. അത് നമ്മൾ ഉപയോഗിക്കുന്ന മെറ്റീരിയൽ അനുസരിച്ച് വ്യത്യാസപ്പെടും. ഇനി ഇംപ്ലാന്റ്സ് വെച്ച് കഴിഞ്ഞിട്ട് നമ്മൾ അതിനെ കെയർ ചെയ്യുന്നതും വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം നമ്മുടെ പല്ല് സംരക്ഷിക്കുന്ന പോലെയോ അതിൽ കൂടുതൽ നന്നായി നമ്മൾ ഇംപ്ലാന്റ് കെയർ ചെയ്യണം. ഒരു 2-3 മാസം കൂടുമ്പോഴോ അല്ലെങ്കിൽ 6 മാസം കൂടുമ്പോഴോ അറ്റ്ലീസ്റ്റ് ഒരു വർഷം കൂടുമ്പോഴെങ്കിലും നിങ്ങൾ ഡെന്റിസ്റ്റിനെ പോയി കണ്ടിട്ട് ആ ഇംപ്ലാന്റ്സിന്റെ അപ്പത്തെ അവസ്ഥ ചെക്ക് ചെയ്യേണ്ട ആവശ്യം അനിവാര്യമാണ്. നമ്മളതിന് പ്രോപ്പറായിട്ട് കെയർ ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു ചെറിയ ശതമാനം ചാൻസ് ഉണ്ട് ഇംപ്ലാന്റ് നമ്മുടെ വായിൽ ഫെയിൽ ആവുന്നത്. നമ്മുടെ ബാക്കിയുള്ള പല്ലും അതേപോലെ തന്നെ വൃത്തിയായിട്ട് നമ്മൾ സൂക്ഷിക്കണം. കാരണം അടുത്ത ഇംപ്ലാന്റ്സ് ഉണ്ടെങ്കിൽ അടുത്തടുത്ത പല്ല് നമ്മൾ വൃത്തിയായിട്ട് സൂക്ഷിച്ചില്ലെങ്കിൽ ഇംപ്ലാന്റ്സ് ഫെയിൽ ആവാനുള്ള ചാൻസ് കൂടിക്കൊണ്ടിരിക്കും. ഇനി നിങ്ങൾക്ക് ഇംപ്ലാന്റ്സ് വെക്കുന്നതിനെ പറ്റിയോ അല്ലെങ്കിൽ ഓൾറെഡി വെച്ചിട്ടുള്ളവർക്കോ എന്തെങ്കിലും സംശയങ്ങളോ ചോദ്യങ്ങളോ ഉണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യുക. ഇംപ്ലാന്റ്സ് ആവശ്യമുള്ള ആൾക്കാരിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you.